പുതിയ തീരങ്ങൾ എന്ന സത്യൻ അന്തിക്കാട് ചിത്രം മലയാളത്തിനേകിയ നായികയാണ് നമിത പ്രമോദ്. സിനിമയ്ക്കൊപ്പം ബിസിനസ്സിലും കൈവച്ച നമിത ആ രംഗത്ത് വിജയം കൈവരിച്ചിരിക്കുകയാണ്. നമിതയുടെ കൊച്ചിയിലെ സമ്മർ ടൗൺ റെസ്റ്റോ കഫേ ആരംഭിച്ചിട്ട് 3 വർഷമാകാൻ പോവുകയാണ്. അതിനിടയിൽ തന്റെ കഫേയുടെ പുതിയ ബ്രാഞ്ച് ആരംഭിക്കാനും താരം പദ്ധതിയിടുന്നുണ്ട്. ഇപ്പോഴിതാ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും നമിത പ്രമോദ് മനസ്സ് തുറന്നിരിക്കുകയാണ്. സ്കൂൾ കാലത്ത് ചെറിയ പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, വീട്ടിൽ പിടിച്ചിട്ടുമുണ്ട്. കുറച്ചധികം മേക്കപ്പ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ തന്നെ അമ്മയ്ക്ക് പിടികിട്ടും. അതൊക്കെ ബ്രേക്കപ്പ് ആയെങ്കിലും പ്രണയത്തിലും ജീവിതത്തിലും ചില പാഠങ്ങൾ പഠിച്ചത് ആ അനുഭവങ്ങളിൽ നിന്നാണ്. എനിക്കിഷ്ടം പാർട്ടി പേഴ്സണെയല്ല, ഫാമിലി മാനാണ്. പരസ്പരം നന്നായി മനസ്സിലാക്കുന്ന, ബഹുമാനിക്കുന്ന ഒരാൾ, എന്നെന്നും കൂടെ നിൽക്കണമെന്ന് തോന്നുന്ന മനസ്സിനിണങ്ങിയ ഒരാളെ കണ്ടാൽ ഉറപ്പായും പ്രണയിക്കും. അതല്ലാതെ സിറ്റുവേഷൻഷിപ്പ് ഒന്നും പറ്റില്ല. എനിക്ക് ഇപ്പോൾ ചില പ്രപ്പോസൽസ് വരുന്നുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുമ്പോൾ സ്വയം തീരുമാനമെടുത്ത് കല്യാണത്തിലേക്ക് നീങ്ങുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം, നമിത പറയുന്നു.